ഇവൾക്കുമില്ലേടാ ഒരമ്മയും അച്ഛനും. അവരുടെ കൂടെ കഴിയാൻ ഇവൾക്കും ആഗ്രഹം ഉണ്ടാവൂലേ? കുറച്ചു ദിവസം അവരുടെ കൂടെ കഴിഞ്ഞോട്ടെ. നീ ഒന്ന് സമ്മതം കൊടുക്ക്.
ഇവള് പോയാ ഇവിടത്തെ കാര്യം ആര് നോക്കുമേ?
ഹ, ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം.
ഓ ശരി, ഒരു മൂന്നാല് ദിവസം അവിടെ പോയി നിൽക്കട്ടെ.
നാലല്ല, ഒരാഴ്ച അവിടെ പോയി നിന്നോട്ടെ.
അതെ.
ഡേ, നീ ഇന്ന് തന്നെ ഇങ്ങോട്ട് വരണം.
ഏട്ടാ, ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
അതൊക്കെ ശരിയാ, ഇവിടെ നീയില്ല ശരിയാവില്ല.
ഒരാഴ്ച ഇവിടെ നിന്നോളാൻ ഏട്ടൻ സമ്മതിച്ചതല്ലേ?
കൂടുതലൊന്നും പറയണ്ട, ഇന്ന് തന്നെ ഇവിടെ എത്തിക്കൊള്ളണം, ഇല്ല എന്റെ സ്വഭാവം മാറും. ഈ മാസം ചെലവ് വളരെ കൂടുതലായത് എങ്ങനെയാണെന്ന് നീയാണ് പറയേണ്ടത്. ഇങ്ങനെ ചെലവാക്കാൻ മാസാമാസം നിന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? എത്ര എത്ര സൽസ്വഭാവികളായ പെണ്ണുങ്ങളുണ്ടായിരുന്നു ഈ നാട്ടില്. പക്ഷേ ഈ സാധനത്തിനെ കെട്ടി വലയാനായിരുന്നു എന്റെ വിധി. വീട്ടുജോലി വീട്ടുജോലി എന്ന് പരാതിപ്പെടാൻ സ്ത്രീകൾക്ക് അവകാശമില്ല. കാരണം അത് പൂർണ്ണമായിട്ടും അവരുടെ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. അത് നിനക്കും ബാധകമാണടി, വിവരം കേട്ടോളെ.
എന്തിനാടാ ദുഷ്ടാ ആ കുട്ടിയെ നീ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? വീട്ടുജോലിയിൽ സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ട, നിന്റെ വഴക്കു പറയലും കുറ്റപ്പെടുത്തലും ഒന്ന് നിർത്തിക്കൂടെ? എപ്പ നോക്കിയാലും പൂക്കളും ചെടികളും. എടാ, അവള് നിന്റെ ആരും അല്ലേ? അവളെ ഇനി കഷ്ടപ്പെടുത്തിയാലേ നിന്റെ പൂന്തോട്ടം കരിഞ്ഞ് പണ്ടാരടങ്ങിപ്പോവും. സൂക്ഷിച്ചോ.
അമ്മ പറയുന്നത് കേട്ടില്ലേ ചാ? ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നിന്റെ കാര്യമായതുകൊണ്ട് അവള് പറയണത് ഒട്ടും കൂടുതലല്ല.
അത് തന്നെ.